അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയെ ശരിക്കും അത്ഭുതപ്പെടുത്തിയിരുന്നു. അതെ, തൻ്റെ പാർട്ട്ണർമാരായ ആളുകളാണ് ഇവിടെയുള്ള ആളുകൾ. അതെ, ഒരു കാലത്ത് എന്നോട് ബിസിനസ്സിൽ പങ്കുചേരട്ടെ എന്ന് ചോദിച്ചവർ ഇപ്പോഴിതാ ബിസിനസ്സിലെല്ലാം വിജയിച്ചിരിക്കുന്നു. മാഷാ അല്ലാ, എനിക്ക് വളരെയധികം സന്തോഷമാണ് ആകുന്നത്. തലേ രാത്രി ഉറങ്ങിയില്ല, ഒന്നുറങ്ങണം, എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കണം. അങ്ങനെ ഏതാ അറബിയുമ്മയുടെ വിശാലമായി സ്വീകരിച്ച ആ ഒരു റൂമിലേക്ക് അറബിയുമ്മ പ്രവേശിച്ച് ഒന്നല്പം മയങ്ങി. അല്ലാതെ തഹജ്ജുദ് നിസ്കരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതെ, യാത്രയായതുകൊണ്ട് തന്നെ ഒന്നും ശരിക്കൊന്ന് കണ്ണടക്കുവാൻ പോലും പറ്റിയിട്ടില്ല. എന്നാൽ തലാൽ ചോദിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മേ, അല്ല നിങ്ങൾക്ക് ഇവരെ പരിചയമുണ്ടോ? മോനെ, നിനക്ക് ഓർമ്മയുണ്ടാവില്ല, നീ അന്ന് കുഞ്ഞായിരുന്നു. കാരണം ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവർ എൻ്റെ അരികിലേക്ക് വന്ന കാര്യം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. അതെ, അവരെന്നെ മറന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഒരുപാട് കാലമായി ബന്ധമൊന്നുമില്ല. നീ അന്ന് കുഞ്ഞായിരുന്നു. നീ അന്ന് കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾക്കും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞ് എൻ്റെ അരികിലേക്ക് വന്ന് ഞാൻ അവർക്കല്പം ക്യാഷെല്ലാം കൊടുത്ത് എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാക്കാൻ എനിക്ക് അന്ന് കഴിഞ്ഞു. അതെ, അന്ന് അവരോട് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് അല്പം അവർക്ക് കൊടുത്തു. എന്നാൽ അത് വളരെയധികം ഉഷാറായി തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ അങ്ങനെ അവർ വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തു. മാഷാ അല്ലാ, എനിക്ക് മോനെ സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മളോട് ഒരാൾ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹെൽപ്പിൽ വിജയം കണ്ടെത്തുവാൻ കഴിഞ്ഞെങ്കിൽ അതൊരു സന്തോഷം തന്നെയല്ലേ മോനെ? ഉമ്മ, തീർച്ചയായും. അതെ, അതിൽ വിജയം കണ്ടെത്തിയത് നല്ലൊരു കാര്യം തന്നെയാണ്. അവർ ഹാർഡ് വർക്ക് ചെയ്തു, അതുകൊണ്ട് കിട്ടി. എന്നാൽ ഇന്നിവിടെയുള്ള ഈ സാമ്രാജ്യത്തിൻ്റെ അത് ഒരുവിധം അവകാശിയായി മാറിക്കഴിഞ്ഞു ഈ അറബി. എനിക്ക് സന്തോഷമേ ഉള്ളൂ പൊന്നു മോനെ. ഉമ്മ, അല്ല ഇവിടെ എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ടോ? മോനെ, ഇവിടെ ഒരു കല്യാണം നടക്കുകയാണ്. അതെ ഉമ്മ, എന്ത് കല്യാണമാണ്? ആരുടെ? ഇവിടുത്തെ മകൻ്റെ? അല്ല മോനെ, അത് ഇവിടുത്തെ മകളുടെ കല്യാണം. ഓ, അതിനു വേണ്ടിയിട്ടാണോ? അതിനും വേറെ ചില കാര്യങ്ങൾ കൂടി ശരി ശരിയാക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താ ഉമ്മ? അതൊക്കെയുണ്ട് മോനെ, പറയാം. ഉമ്മ തൽക്കാലം ഒന്ന് മയങ്ങട്ടെ. പൊന്നു മോനെ, തഹജ്ജുദിന്റെ സമയം തെറ്റുന്നതിന് മുമ്പായിട്ട് ഉമ്മയെ ഒന്ന് വിളിക്കണം കേട്ടോ. ആ ഉമ്മ, ഉമ്മ കിടന്നോളൂ. തലാൽ വഴിയിൽ അല്പമൊന്ന് വിശ്രമിച്ചിരുന്നു. അതുകൊണ്ട് അവൻ ഉറക്കമില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കാവൽക്കാരനായി അവനതാ ഇരിക്കുന്നു. ഒരു നിമിഷം അവൻ ചിന്തിച്ചു, റബ്ബേ, എനിക്കെൻ്റെ ഉമ്മയുടെ ഉമ്മയും കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ റബ്ബേ എനിക്ക് ആരായിരിക്കും? അതെ, എൻ്റെ പിതാവ് ചെറുപ്പം മുതലേ എന്നെ വിട്ടു പോയി. പിന്നെ എൻ്റെ മാതാവ്, അള്ളാഹുവേ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചതാണ് എൻ്റെ മാതാവ്. അതെ, എൻ്റെ മാതാവിന് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. എന്തൊക്കെ തന്നെയാലും തഹജ്ജുദ് തെറ്റുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് ഉമ്മയെ വിളിക്കാം. എന്നാൽ അംഗസ്നാനം ചെയ്ത് ഉമ്മാക്ക് നിസ്കരിക്കാലോ. തലാൽ ഉമ്മയെ തന്നെ നോക്കി നിന്നു. ഒരു നിമിഷം അവൻ ഓർത്തു, റബ്ബേ, എൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നത് എത്ര പ്രതിഫലമുള്ള കാര്യമാണ്. അതെ, കഅബ ഷെരീഫ്, ഖുർആൻ ഷെരീഫ്, അതെ മാതാവ്, ആ മൂന്ന് സ്ഥലത്തേക്ക് നോക്കുന്നതും വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. അതെ, എൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ റബ്ബേ എനിക്ക് പ്രതിഫലം കിട്ടിത്തുടങ്ങുകയാണല്ലോ. അങ്ങനെ അതാ തലാൽ ഉമ്മയ്ക്ക് കാവലിരിക്കുകയാണ്. ഉമ്മ പറഞ്ഞിട്ടുണ്ട്, അതാ പൊന്നു മോനെ എന്നെ വിളിക്കണം കേട്ടോ തഹജ്ജുദ് തെറ്റുന്നതിന് മുമ്പായിട്ട്. അങ്ങനെ തലാൽ അതാ ഉമ്മയുടെ അരികിൽ ഉമ്മയെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. എന്നാൽ അറിയാതെ തലാലിൻ്റെ കണ്ണുകൾ അറിയാതെ അങ്ങ് മാളിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബേ അല്ലാ, എൻ്റെ ഉമ്മയുടെ നിസ്കാരം ഒരിക്കൽ പോലും തഹജ്ജുദ് ഒഴിവാക്കാത്തതാണ് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മയുടെ നിസ്കാരം എങ്ങാനും നഷ്ടപ്പെട്ടു പോയല്ലോ റബ്ബേ, അത് ഞാൻ കുറ്റക്കാരനാവും. ഇല്ല റബ്ബേ, ഉറക്ക് തരലല്ലോ. എന്നാൽ തലാലിൻ്റെ കണ്ണുകൾ വല്ലാതെ മാളുന്നു. ആ, ഉറക്കം വല്ലാതെ വരുന്നു. ഒരു നിമിഷം ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീഴും എന്ന് അവനുറപ്പായി. എന്നാൽ അവൻ വീണ്ടും ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു. അല്ലാ റബ്ബേ, എൻ്റെ ഉമ്മ എന്നെ ഏൽപ്പിച്ച കാര്യം റഹ്മാനെ, ഞാനെങ്ങാനും ഉറങ്ങിപ്പോയാൽ അല്ലാ, എൻ്റെ ഉമ്മയും അറിയാതെ പോയാൽ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. റഹ്മാനെ, ഒരു പത്ത് മിനിറ്റ് കൂടിയുണ്ട് എൻ്റെ ഉമ്മാക്ക് ഉറങ്ങാൻ. ഉറങ്ങട്ടെ, പാവം, രാത്രി ഉറങ്ങിയിട്ടില്ല, യാത്രയായിരുന്നു പാവം. അങ്ങനെ അതാ തൻ്റെ പൊന്നുമ്മാക്ക് വേണ്ടി ഉറക്കൊഴിച്ച് തലാൽ കാത്തിരിക്കുന്നു. അതിനിടയിൽ അവൻ തഹജ്ജുദ് നിസ്കരിച്ചു. ഇനിയും അഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട്. അല്ലാ പഠിച്ചോനെ, ഉമ്മ ഉറങ്ങട്ടെ കുറച്ച് സമയം കൂടെ. അങ്ങനെ അതാ ഒരു മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ വിളിക്കുന്നു. ഉമ്മ, യാ ഉമ്മി, ഉമ്മി. ഉമ്മയുടെ കവിളിൽ പതുക്കെ തലോടിക്കൊണ്ട് അവൻ വിളിക്കുന്നു, മോനെ. അതെ, അറബി ഉമ്മ കണ്ണുകൾ തുറന്നു. ഒരു നിമിഷം അവർ സമയം നോക്കി. മോനെ, ഉമ്മാൻ്റെ കുട്ടി ഉമ്മാക്ക് വേണ്ടി ഇതുവരെ കാത്തിരുന്നോ? സത്യം പറഞ്ഞാൽ അറബി ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പൊന്നു മോനെ, എൻ്റെ കുട്ടിയെ അള്ളാഹു ഒരിക്കലും കുഴക്കൂല. അള്ളാഹു എൻ്റെ കുട്ടിയെ രക്ഷിക്കും. ഖൈറായൊരു ജീവിതം ഉമ്മാൻ്റെ കുട്ടിക്ക് തരും അള്ളാഹു ട്ടോ. തൻ്റെ പൊന്നുമോന് വേണ്ടി അതാ ഉള്ളൂഹ് ചെയ്ത് നിസ്കരിച്ച് ഒരുപാട് ദുആ ചെയ്തു. അതിനുശേഷം അറബിയുമ്മ ഖുർആൻ പാരായണം ചെയ്തു. അപ്പോഴേക്കും പള്ളിയിൽ നിന്ന് അതാ ബാങ്ക് മുഴങ്ങി. തലാൽ പുറത്തേക്ക് പോയി. മോനെ പോയിട്ട് വരും. അങ്ങനെ അതാ അജ്മലും ഷാമിലും തലാലും കൂടെ പള്ളിയിലേക്ക് പോയി. അതെ, പള്ളിയിലേക്ക് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവിടുത്തെ കല്യാണത്തിന് കൂടാൻ വന്ന ആളുകളെല്ലാവരും തലാലിനെ കണ്ട് അവരെല്ലാവരും അത്ഭുതത്തോടെ നോക്കി. ഏതാണ് ഈ സുന്ദരനായ യുവാവ്? അതെ, മാഷാ അല്ലാ, മനോഹരമായിരിക്കുന്നു. എല്ലാവരും തലാലിനെ മാത്രം നോക്കിക്കൊണ്ടിരുന്നു. ഇന്നലെ വരെ ഇവിടെ കണ്ടില്ലല്ലോ. തലേ തലേ ദിവസം പുലർച്ചെ വന്നാണെന്നുള്ള കാര്യമൊന്നും ആർക്കും അറിഞ്ഞില്ല. ഇനിയൊരു പക്ഷേ ഇതായിരിക്കുമോ നമ്മൾ പറഞ്ഞ ആ ഒരു പുതുമണവാളൻ? അതെ, ശരിക്ക് അദ്ദേഹത്തിൻ്റെ ഫേസൊന്നും വ്യക്തമായി കണ്ടിരുന്നില്ലല്ലോ നമ്മൾ. ഇദ്ദേഹം ഇത്ര ഭംഗിയുണ്ടായിരുന്നോ? ഏയ്, അതിതല്ല. പലർക്കും പല രീതിയിൽ സംശയം. ചിലർ പറഞ്ഞു അത് അവൻ തന്നെയാണ്, അത് തന്നെയാണ്, അല്ലാതെ ഇപ്പം എന്താ, അതല്ല എങ്കിൽ പുതുമണവാളൻ ഇതുവരെ പള്ളിയിലേക്ക് വരുന്നു നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അപ്പൊ ഇവർ തന്നെ ആയിരിക്കും, അല്ലാതെ ഇപ്പം എങ്ങനെ? അപ്പൊ ഇന്നലെ മിഞ്ഞാന്നും വരാതിരുന്നത്? ഓ, അതറിയില്ല. എന്തൊക്കെ തന്നെയാലും തലാലിന്റെ ചുറ്റുമായിട്ട് എല്ലാവരും കൂടുന്നു. സന്തോഷത്തോടു കൂടി തലാലിന്റെ അരികിലേക്കവർ ചെല്ലുന്നു. സിസ്മുഖ് തലാൽ അൽ അറബി. അതെ, തലാൽ അൽ അറബി എവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. അതെ, വലിയൊരു പണക്കാരനാണെന്ന് തോന്നുന്നു. അതെ, പ്രമുഖനായ അറബിയുടെ, അതെ, തലാൽ അൽ അറബി എവിടേക്കോ കേട്ട പരിചയമുള്ള പേര്. എന്നാൽ അതിൽ പലർക്കും കേട്ടത് മറ്റൊന്നുമല്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവിനെ കുറിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണോ തലാൽ അൽ അറബി? എന്നാൽ ഒരു നിമിഷം എല്ലാവരും അദ്ദേഹത്തെ പരിചയപ്പെടുന്ന തിരക്കിൽ തലാലിൻ്റെ കൈകളിൽ കരുതിയിരുന്ന ആ ഒരു ക്യാഷ് അവർക്ക് വിതരണം ചെയ്തപ്പോൾ എല്ലാവർക്കും വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആയത്. അതെ, തലാലിൻ്റെ നിറഞ്ഞ പുഞ്ചിരി, ആ ഒരു മനോഹരമായ മുഖം, അതെ, മനോഹരമായ കണ്ണുകൾ, മൂക്ക്, മനോഹരമായി വെട്ടിയൊതുക്കിയ താടിയും മീശയും, തികച്ചും അത് എല്ലാവരെക്കാളും വ്യത്യസ്തമായിട്ട് തോന്നി. അതെ, ലോകസുന്ദരൻ തന്നെ എന്നിവരെ പലരും അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വിനയവും ആ സ്വഭാവവും എല്ലാവരെയും അത് വളരെയധികം ആകർഷിച്ചു. എന്നാൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് അറബിയുമ്മ അതാ അവിടെ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നപ്പോൾ വാതിൽ ഒരു മുട്ട് കേൾക്കുന്നു. ആരാ മോനെ തലാൽ, കടന്നു വന്നോളൂ, വാതിൽ കുറ്റിയിട്ടിട്ടില്ല. എന്നാൽ അതൊരിക്കലും തലാലല്ലായിരുന്നു. അതെ, മാഷിത്ത ബീവിയും ഹംദയുമായിരുന്നു അങ്ങോട്ട് കടന്നു വന്നത്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇരിക്കോ നിങ്ങൾ. ഞാൻ ഹംദ. മാഷാ അല്ലാ മോളെ, ഞാൻ നിന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ, അല്ല നീ ഈ വേഷത്തിൽ, ആ മനസ്സിലായി മനസ്സിലായി, ഇത് മാഷിത്ത. ഓ, എനിക്കെല്ലാം മനസ്സിലായി തുടങ്ങി. അതെ, ആൺവേഷം കെട്ടേണ്ടി വന്ന രാജകുമാരി ഹംദ അല്ലേ? ഒരു നിമിഷം ഞാൻ കണ്ടപ്പോഴേ പെട്ടെന്ന് എനിക്ക് എന്തൊക്കെയുണ്ട്, സുഖമല്ലേ മക്കളെ? അൽഹംദുലില്ലാ. എങ്ങനെയുണ്ട് നിങ്ങളുടെ ജീവിതം? ശരിക്കും ഹംദ കരഞ്ഞു പോയി. അറബിയുമ്മ, അങ്ങ് ആ ഡ്രസ്സ് നീ ഒന്ന് മാറ്റൂ, എനിക്ക് നിന്നെ ശരിക്കൊന്ന് കാണണം. അതെ, അറബി വേഷം കെട്ടിയ ആ ഒരു തലപ്പാവെടുത്ത് അവൾ മാറ്റി വെറുമൊരു ഷാളാക്കിയിട്ടു. പറയൂ ഹംദ, എങ്ങനെയുണ്ട് മോളെ? മോള് ഒരുപാട് വിഷമിച്ചു അല്ലേ? മാഷിത, ക്ഷമിക്കണം കേട്ടോ എൻ്റെ കുട്ടിയോട്. എൻ്റെ കുട്ടിക്ക് അതേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും എൻ്റെ കുട്ടിക്ക് വഴിയുണ്ടായിരുന്നില്ല. അതുകൊണ്ടാട്ടോ രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടാണ് അവൾ ആൺവേഷം കെട്ടിയത്. എന്നാൽ അതിൽ നീയങ്ങ് വീണുപോയി അല്ലേ? മോളെ, എന്തൊക്കെ തന്നെയായാലും എന്താ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ രണ്ടുപേരും? ഇല്ല, നിങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞപ്പോ കാണുവാൻ വേണ്ടി വന്നതാണ്. മോളെ ഹംദ, മോൾക്ക് സുഖമല്ലേ? അള്ളാഹുവിനോടെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മോളെ, എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അതങ്ങ് നടത്തുവാൻ, അതും അറബിയമ്മയുടെ വീട്ടിൽ വെച്ച് നടത്തുവാനായിരുന്നു ആഗ്രഹം. പക്ഷേ വിധി മറ്റൊന്നായിരിക്കും. എന്തായാലും വേണ്ടില്ല, അള്ളാഹുവിൻ്റെ ദുനിയാവിൻ്റെ ഏതൊരു ഭാഗത്ത് വെച്ചും നിങ്ങൾക്കുള്ളത് നടത്തിത്തരാൻ ഈ ഉമ്മാക്ക് സമ്മതമാണ്. ഉമ്മ, ശരിക്കും അതെ പൊന്നു മോളെ, എൻ്റെ വീട്ടിൽ വളർത്താനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നിന്റെ വീട്ടുകാർ അത് സമ്മതിച്ചില്ലല്ലോ മോളെ. എന്തായാലും നിന്റെ പിതാവ് ഒന്ന് വരും. ഒരു നിമിഷം ഹംദ ഞെട്ടിപ്പോയി. അറബിയുമ്മ. അതെ മോളെ, കരയണ്ട, എന്നെ അവരെ പിടിച്ചു കൊണ്ടുപോവും. ഏയ്, ആര് പറഞ്ഞു? അറബിയുമ്മയുടെ കസ്റ്റഡിയിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോകാൻ ആർക്കും ധൈര്യമില്ല. അതായത് അന്ന് അവരുടെ കസ്റ്റഡിയിലായതുകൊണ്ട് പിന്നെ വല്ല കേസും കാര്യങ്ങളായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൽ നിന്ന് പിന്മാറിയത്. കാരണം അപ്പോൾ നീ അവരുടെ കസ്റ്റഡിയിലായിരുന്നു, പക്ഷെ ഇപ്പോൾ നീ ഇവിടെയാണ്. അതുകൊണ്ട് ആരും മോളെ വലിച്ചു കൊണ്ടുപോവില്ല. ഹംദയെ സമാധാനിപ്പിക്കുന്നു. അറബിയമ്മ, എന്നെ രക്ഷിക്കണം, ഒരിക്കൽ പോലും അവരുടെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. ഏയ് മോള് കരയാതിരിക്കോ മാഷിത്ത, ഇതാണ് മോളുടെ സ്ഥിതി. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എൻ്റെ ഹംദ പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ആ മാഷിത്ത, പിന്നെ മോൾക്ക് ഒരു വിഷമം നേരിട്ടതിൽ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. പെട്ടെന്നതാ വാതിൽ തള്ളി തുറന്നുകൊണ്ട് തലാൽ അങ്ങോട്ട് പ്രവേശിച്ചു. അതെ, അകത്ത് മറ്റു രാജകുമാരികൾ ഉണ്ടായത് തലാൽ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് തലാലിന്റെ ദൃഷ്ടികൾ അതാ ഹംദയുടെയും മാഷിത്തയുടെയും കണ്ണുകളിലേക്ക് പതിഞ്ഞു. ഉമ്മാ എന്ന് പറഞ്ഞു. ഒരു നിമിഷം മാഷിത്ത ഞെട്ടിപ്പോയി. റബ്ബേ, ഏത് രാജകുമാരൻ? ഇത്രക്കും സുന്ദരനായ ഒരു രാജകുമാരനോ? അവർ പെട്ടെന്ന് അറബിയുമ്മ എന്നാൽ കാണാമെന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് പോയി. ഹംദ അറിയുമായിരുന്നു തലാല്. ഹംദ, തലാൽ, എനിക്ക് മറന്നു പോയോ? ഇല്ല, അത് ഉമ്മ എപ്പോഴും പറയുന്ന കാര്യല്ലേ. ഞാൻ അറിയാതെ ഇങ്ങോട്ട് ഉമ്മയുള്ളെന്ന് വിചാരിച്ചിട്ട് വന്നാണ് കേട്ടോ. ഏയ് അത് സാരല്ല, നമുക്ക് ക്ഷമിക്കാം, സാരല്ല. അവർ പുറത്തേക്ക് പോയി. മോനെ തലാൽ, നീ വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലേ ഞാൻ മോനെ നീയാണെന്ന് കരുതിയിട്ട് വാതിലിന് മുട്ടിയപ്പോൾ അവരോട് തള്ളി തുറക്കാൻ പറഞ്ഞു. വാതിലൊന്ന് ചാരി, അത് നീ വിചാരിച്ച് ഞാൻ മാത്രമായിരിക്കും ഇവിടെ എന്നല്ലേ. പൊന്നു മോനെ, അതാണ് പറ്റിക്കപ്പെട്ട രാജകുമാരി. അതായത് ഹംദ ആണാണെന്ന് വിചാരിച്ച് അവൾ നിക്കാഹ് കഴിക്കണമെന്ന് വാശി പിടിച്ചു. രക്ഷപ്പെടുവാൻ വേണ്ടി ആൺവേഷം കെട്ടേണ്ടി വന്നു. എന്ത് ചെയ്യാൻ, അള്ളാഹുവിൻ്റെ വിധി അങ്ങനെയൊക്കെ ആയിരിക്കും. മോനെ തലാൽ. ആ എന്തോ ഉമ്മ, മോനെല്ലാരും കണ്ടില്ലേ? മോനെ പരിചയപ്പെടുത്തി കൊടുത്തോ? മുഹമ്മദ് ഹുസൈൻ ബിൻ ഹർബിയുടെ മകനാണ് തലാൽ ഹർബി എന്ന് എൻ്റെ മോൻ പരിചയപ്പെടുത്തി കൊടുത്തോ? അതിവിടെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ ഉമ്മ. പലരും എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. അതെ മോനെ, എൻ്റെ പൊന്നു മോൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം നിന്റെ പിതാവിനെ പരിചയമുള്ളവർക്ക് നീ ആരുടെ മകനാണെന്ന്. അതെ, കുറച്ചു മുമ്പേ നല്ല യുവത്വകാലത്തായിരുന്നു മരണപ്പെട്ടു പോയത്, അധികം പ്രായമായിട്ടില്ലല്ലോ. എൻ്റെ പൊന്നു മോൻ ഒരു വയസ്സായപ്പോഴേക്കും നിന്റെ പിതാവ് പോയില്ലേ മോനെ? അതെ, അതുകൊണ്ട് തന്നെ നിന്റെ പിതാവിൻ്റെ മുഖം നിന്റെ മുഖം എടുത്തു വെച്ച പോലെ തന്നെയായിരുന്നു. അതേ മുഖഷേപ്പിലുള്ളൊരു കുഞ്ഞുമോൻ. അതെ, നിന്റെ മുഖത്ത് നോക്കുമ്പോൾ ഉപ്പയുടെ മുഖത്ത് നോക്കുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് മോനെ പിഴക്കാനൊന്നുമില്ലല്ലോ. ശരിക്കും തലാൽ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, ഉമ്മ എന്നെ എല്ലാവരും പൊതിയാണ്. ഇവിടെ പള്ളിയിലെത്തിയപ്പോഴും പോകുമ്പോഴൊക്കെ എല്ലാവരും സത്യമായിട്ടും മോനെ എല്ലാവർക്കും അറിയുമായിരിക്കും. നിന്നെ കണ്ടിട്ടില്ലെങ്കിൽ നിന്റെ പിതാവിനെ കണ്ട് ഓർമ്മയിലായിരിക്കും. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, നമ്മളിവിടെ എത്തിപ്പെട്ടതും വലിയൊരു ഭാഗ്യം തന്നെ അല്ല മോനെ? എന്നാൽ ഈ സമയം അതാ രാജകുമാരിയും ഹംദയും കൂടെ റൂമിലേക്ക് പോയി. ഹംദ, എന്താടി? ഹംദ, ഞാൻ കണ്ടത് സത്യാണോ? എന്താ നീ എന്ത് കണ്ടത്? പറ, സത്യം പറ. ഞാൻ കണ്ടത് സത്യാണോ? എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ട കാഴ്ച എന്താ പെണ്ണെ? നീ ഒന്നും പറഞ്ഞ് ഒളിച്ചു വെക്കാതെ നീ കാര്യം തുറന്നു പറ. സത്യം പറയടി, ഞാൻ കണ്ടത് സത്യാണോ? ഞാൻ നിന്നോട് മിണ്ടില്ല കേട്ടോ. അതെ, അറബിയും എന്നെ വന്ന് കൊണ്ടുപോകാൻ വന്നതാണ്. ഹംദ, നിങ്ങൾ പോവേ? ഓ പറയടി, സത്യം പറ. ഞാൻ എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു സുന്ദര രൂപത്തെ ഞാൻ കണ്ടല്ലോ നമ്മുടെ റൂമിലേക്ക് വന്നത്. അതെ, അത് സത്യത്തിൽ ആരാണടി? ഓ അതോ, അത് അറേബ്യയിലെ പ്രമുഖനായ ഒരു ബിസിനസ്സുകാരൻ്റെ ഭാര്യയാണ് അവർ, അറബിയുമ്മ എന്ന പേരുള്ള അവരുടെ മകനാണ് ആ തലാൽ അൽ ഹർബി എന്ന പേരുള്ള ആ മകൻ. അതെ, വലിയ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളും എല്ലാമുള്ള ആളാണ്. ഒരുപാട് ആളുകൾക്ക് സഹായ അഭ്യർത്ഥനകൾ, അതുപോലെ തന്നെ ഒരുപാട് ആളുകളൊക്കെ എല്ലാ ഹെൽപ്പും ചെയ്യുന്ന ആളാണ് അറബിയുമ്മ എന്ന് പറഞ്ഞ് അവർ അവരാണ് എത്തിയിട്ടുള്ളത്. അവരെ കാണാനാണ് നമ്മൾ പോയത്. അന്ന് എന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ചോദിച്ചു പറഞ്ഞ എൻ്റെ ഫാമിലി, പക്ഷെ എൻ്റെ ഫാമിലി വിട്ടില്ല. അല്ലടി, അവരുടെ മകനാണോ ആ, എന്താ പേര് പറഞ്ഞത്? തലാൽ അൽ ഹർബി, തലാലെന്ന് വിളിക്കും. മാഷാ അല്ലാ, സത്യമായിട്ടും ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ? അത്രക്കും സുന്ദരനായ ഒരു യുവാവിനെ ഞാൻ കണ്ടിട്ടില്ല. ബെസ്റ്റ്. നീ ആദ്യം എന്നോടത് പറഞ്ഞിരുന്നല്ലോ, നല്ല സുന്ദരനാണ്, ഇത്രക്കും സുന്ദരനാണ് ആളെ കണ്ടിട്ടില്ല. അത് അത് ശരി തന്നെയായിരുന്നല്ലോ. പക്ഷെ നീ പെണ്ണല്ലേ? അല്ല, അതും ഇനി പെണ്ണായിരിക്കുമോ? അത് കേട്ട് ഹംദ പൊട്ടിച്ചിരിച്ചു. നീ ഒന്ന് പോടി പെണ്ണേ, ഞാനന്ന് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആൺവേഷം കെട്ടിയെന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെ കെട്ടുവോ? അത് അസലാണ് തന്നെയാണ് പെണ്ണെ. തലാലെന്ന് പറഞ്ഞ പിന്നെ പെണ്ണാണോ? ഹംദാനെന്ന് പറഞ്ഞാലും ആണ് തന്നെയാണ്. ഉം, അതല്ലേ ഇത് സത്യമായിട്ടും. അതെ, ബീവിയുടെ മനസ്സിലേക്ക് തലാല് കടന്നു വന്നിരിക്കുന്നു. അങ്ങനെ അവര് ഫുഡ് കഴിക്കുവാനുള്ള സമയമായി. എല്ലാവർക്കുമുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി. അങ്ങനെ അതാ അവർ അറബിയുമ്മയുടെ കൂടെ തന്നെ ഹംദയും അവളുടെ കൂട്ടുകാരി മാഷിത്തയും നടക്കുന്നു അറബിയുമ്മയുടെ കൂടെ. ശരിക്കും അറബിയുമ്മക്ക് വല്ലാത്തൊരു സന്തോഷമായി. ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലായ്പ്പോഴും അവർ ഒരുമിച്ച് തന്നെ. മക്കളെ, നിങ്ങളുടെ ഈ സ്നേഹത്തിൽ ഞാൻ വളരെയധികം സന്തോഷം പങ്കിടുന്നു. ഒരു നിമിഷം അതാ ഹംദ ഒരു കാര്യം പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പക്ഷെ അറബിയുമ്മയോടത് പറയാൻ ധൈര്യമില്ല. അങ്ങനെ അന്നത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അതാ അവരുടെ മാഷിത്തയുടെ ഉമ്മ വരുന്നു. അറബിയുമ്മ, നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതായത് നിങ്ങളെ വളരെയധികം വലിയൊരു ബിസിനസ്സുകാരിയാണ്, വലിയ പ്രമുഖയാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എൻ്റെ ഭർത്താവിന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ നൽകി വലിയ ബിസിനസ്സൊക്കെ കെട്ടിപ്പടുക്കുവാൻ സഹായിച്ചതും നിങ്ങൾ തന്നെയാണ്. അതും അറിയാൻ കഴിഞ്ഞു. വല്ലാത്ത സന്തോഷം. നമ്മുടെ എളിയ സൽക്കാരത്തിലേക്ക് നിങ്ങൾ എത്തിയതും വല്ലാത്ത സന്തോഷം. എന്നാൽ അറബിയുമ്മക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിരുന്നു. കാരണം എല്ലാം അത് അജ്മൽ പറഞ്ഞത് കൊണ്ട് തന്നെ. ആ ഇൻഷാ അല്ലാ, ഞാൻ ഈ സൽക്കാരത്തിലേക്ക്, കല്യാണ സൽക്കാരത്തിലേക്ക് എത്തിപ്പെടാൻ പടച്ച റബ്ബെന്നെ എന്നെ സഹായിച്ചു. അതെ, അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. മാഷാ അല്ലാ, നിങ്ങളെ ഒന്ന് കാണാനും പറ്റിയല്ലോ. ഞങ്ങളുടെ എളിയ സൗകര്യത്തിൽ നിങ്ങൾ മാഷാ അല്ലാ, ഇത് എളിയതോ? ഇത്രമാത്രം സൗകര്യപ്രദമായത് എനിക്ക് വേണ്ടി ഒരുക്കേണ്ടില്ലായിരുന്നു, ഇത്രയൊന്നും വേണ്ടില്ലായിരുന്നു, ചെറിയ രീതിയിൽ. അല്ല അറബിയുമ്മ, നിങ്ങൾ വരിക എന്ന് പറഞ്ഞപ്പോൾ അതും വന്നപ്പോൾ അപ്പോൾ പോലും വിചാരിച്ചിരുന്നില്ല നിങ്ങൾ എത്തുന്നത്. പക്ഷെ എത്തിയപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. അതെ, ഉള്ള സൗകര്യത്തിൽ സന്തോഷിക്കണം.
അതൊന്നും ആവശ്യമില്ല. അല്ല, മക്കളുടെ വിവാഹമൊക്കെ മാഷാ അല്ലാ എല്ലാം നല്ല രീതിയിൽ. ഇനിയിപ്പോൾ നിക്കാഹ് കഴിഞ്ഞതാണ്, ഇനിയിപ്പോൾ ഒരു വിവാഹ പാർട്ടിയുണ്ട്. അത് എന്തെങ്കിലുമൊക്കെ ആകാതെ എന്ത് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അവർ ചിരിയും കളിയും സംസാരവും എല്ലാമുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ആ ഒരു നിമിഷത്തിലേക്ക് അവരെത്തിയിട്ടില്ല. അറബിയുമ്മ, നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം മാഷിത്തയോടെങ്കിലും. എന്താ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മാഷിത്തയുടെ ഉമ്മ, എനിക്ക് നിങ്ങളോട് അല്പം കാര്യങ്ങൾ പറയുവാനുണ്ട്. നിങ്ങളത് കേൾക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താവിനെ വിളിച്ചോളൂ. അവനെൻ്റെ ശിഷ്യഗണത്തിൽപ്പെടും. അതെ, ഞാനാണ് അവനക്ക് ബിസിനസ്സിൻ്റെ ട്രിക്സൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. രണ്ടുപേരും ഒരുമിച്ച് എന്നെ ഒന്ന് കേൾക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ വൈകാതെ തന്നെ നമുക്ക് നമ്മുടെ വിവാഹത്തിലേക്ക് പ്രവേശിക്കാം. അറബിയുമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അവർ അത് ശരിവെച്ചു. മാഷാ അല്ലാ അറബിയുമ്മ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേൾക്കുവാൻ തയ്യാറാണ്. അതെ, അവരുടെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അറബിയുമ്മക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. നമ്മളുടെ മകളുടെയും മരുമകൻ്റെയും കാര്യത്തിൽ നമ്മളിങ്ങനെ ടെൻഷനാണ്ട ഒരു ആവശ്യമില്ല. അറബിയുമ്മ പറഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ, അതിനനുസരിച്ച് ചെയ്താൽ എല്ലാം അടിപൊളിയാവും മാഷാ അല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സമയം തലാലിനെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാഷിത്ത. അതെ, അവർ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴും വരുമ്പോഴുമെല്ലാം മാഷാ അല്ലാ, നോക്കടി നോക്ക്, എന്ത് ഭംഗിയാ പഠിച്ചവനെ കാണാൻ, എത്ര ഭംഗിയാണ്. എൻ്റെ പെണ്ണ് നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അതേടി, എനിക്ക് സത്യമായിട്ടും ഹോ, ഈ ഒരു വിവാഹ പന്തലിലേക്ക് എനിക്ക് തലാലിനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോവാണ്. ആ, അതിനെ കുറച്ച് പണിയുണ്ടാവും. അതെ, അറബിയുമ്മ എന്ന് വെച്ചാൽ ചില്ലറക്കാരി ഒന്നല്ല കേട്ടോ, പെട്ടെന്നങ്ങ് എടുത്തു ചാടാനൊന്നും പറ്റില്ല. ആ പിന്നെ ഇപ്പം നമ്മളുടെ വിവാഹിതരാണ്, അത് വേർപ്പെടുത്തിയതിനു ശേഷം മാത്രമേ മറ്റൊന്നിലേക്ക് കടക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അതെ, നമ്മുടെ ആ ഒരു സന്തോഷം, അതെ നമ്മുടെ ദാമ്പത്യ ജീവിതം വിജയിച്ചോ എന്നറിയുവാൻ വേണ്ടിയിട്ട്. നോക്കടി തലാലി, എന്ത് ഭംഗിയാ പെണ്ണെ, എനിക്കെടി സത്യം പറഞ്ഞാൽ കൊതിച്ചു പോയി. എടി, യൂസുഫ് നബിയാണോ അത്? ശരിക്കും അതാ മാഷിത്ത അത് പറഞ്ഞപ്പോൾ ഹംദ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, എനിക്ക് എൻ്റെ ഹജ്മലാണ് യൂസുഫ് നബി, നിനക്ക് തലാലുമായിരിക്കും. എന്താ അത് കേട്ട് മാഷിത്ത അതാ ഹംദിയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ വെച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.